ഡ്രൈവിങ്ങിൻ്റെ ആ ഇത് കിട്ടണമെങ്കിൽ മാനുവൽ തന്നെ വേണം.
ഓക്കെ, ആ
ഞാനങ്ങ് എടുക്കാണ്ട് പേടിച്ച് പേടിച്ചിരുന്നപ്പോൾ അരുണ് വഴക്ക് പറഞ്ഞ തന്നെ എന്നെ എടുപ്പിച്ചു.
ആ
ചെറുതായിട്ട് വരുന്നുണ്ട്.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതായത് ടർബോയുടെ ആ ഒരു.
ഏത്
പോയപ്പോൾ ഞങ്ങളുടെ ഇപ്പറഞ്ഞ പോലെ നല്ല കട്ടർ ഇതൊക്കെ ഉള്ള റോഡാണ്.
ഏറ്റവും പുതിയ ഹ്യുണ്ടായിയുടെ venue facelift എത്തിയിരിക്കുകയാണ്. അതും കുറേ ഫീച്ചേഴ്സ് ആഡ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വണ്ടിയുടെ കാര്യങ്ങൾ നമുക്കറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. hyundai venue use ചെയ്യാൻ പോകുന്നവർക്ക് ഉള്ളൊരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആയിരിക്കും. എങ്ങനെയാണോ, എങ്ങനെയുണ്ട് വണ്ടി, അതിൻ്റെ വണ്ടിയുടെ പവർ എങ്ങനെയുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ടാണ്. So welcome to KRISH MACHANS auto vlog. ക്ഷണിക്കുവാണോ നമ്മുടെ ഹ്യുണ്ടായി വെന്യൂവിൻ്റെ ഓണറിനെ തന്നെ. Welcome. So welcome to KRISH MACHANS auto vlog.
Thank you.
എന്നാണ് പേര്?
Arun K Jans. എൻ്റെ wife Therese Mathew.
ഓക്കെ, പേര് Therese Mathew. Okay, ഈ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എവിടെ നിന്നാണ് ഈ വണ്ടി എടുക്കുന്നത്?
Popular Motors, Kottayam.
Kottayam. എത്ര നാളായിട്ടുണ്ട് വണ്ടി എടുത്തിട്ട്?
ഒരു മാസം ആയതേ ഉള്ളൂ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ചേട്ടൻ വൈഫിന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി എടുത്തതെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ ഒരു ഫാമിലി കാർ.
ഫാമിലി കാറായിട്ട്
കാരണം ഇതിനു മുമ്പ് ഒരു ഈക്കോ ആണ്.
ഈക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് നമ്മുടെ ഞാൻ ഈ കുളത്തിൻ്റെ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ വർക്ക് പർപ്പസിന് വേണ്ടിയിട്ട് അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
അപ്പോൾ അതും ഫാമിലി കാർ മൾട്ടി യൂസ് ആയിരുന്നു. പക്ഷേ അതിപ്പം തീർത്തും മുരഞ്ഞ് ഉപയോഗിക്കാൻ പറ്റാത്ത, പിന്നെ ഫാദർ മദറും ഉണ്ട്, അവർക്കൊക്കെ കയറാനും അതിൻ്റെ ഇച്ചിരി പ്ലാറ്റ്ഫോം
ഓക്കെ, ആ ഓക്കെ
പാടാണ്, ഹൈറ്റ് കൂടുതലാണ്.
ഹൈറ്റ് കൂടുതലാണല്ലോ.
ഓക്കെ. അപ്പോൾ നമുക്കറിയാം, ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലിരുന്ന് ആലോചിക്കും, ഏത് വണ്ടി എടുക്കണം. മാരുതിയുടെ വണ്ടി എടുക്കണോ, ടാറ്റയുടെ വണ്ടി എടുക്കണോ, ഹ്യുണ്ടായിയുടെ വണ്ടി എടുക്കണോ? അങ്ങനെ എന്തുകൊണ്ടാണ് ഈ വെന്യൂലേക്ക് വരാൻ കാര്യം?
ഹൂണ്ടയുടെ, അതായത് ഹൂണ്ടൈ അല്ലെങ്കിൽ ഹോണ്ട, അങ്ങനെ ഏതെങ്കിലും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള, അതായത് വലിയ കംപ്ലയിൻസ് ഇല്ലാത്ത ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ സുസുക്കി, അങ്ങനെയായിരുന്നു ഓർത്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ഓക്കെ,
അപ്പോൾ അങ്ങനെ നോക്കിയപ്പം നമ്മുടെ ബഡ്ജറ്റും ഇതെല്ലാം നോക്കിയപ്പം ഹൂണ്ടയുടെ എസ്റ്ററാണ് നമ്മൾ കണ്ടുവച്ചിരുന്ന ഒരു വണ്ടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൻ്റെ CNG ആണെങ്കിൽ നല്ല മൈലേജും ഇതുമൊക്കെ ഉണ്ട്.
ആ
എന്നാൽ CNG അത് എസ്റ്റർ നോക്കാൻ വേണ്ടി പോയതാണ്. അന്നേരമാണ് ഈ ഹൂണ്ടയുടെ venue facelift version launch ചെയ്യുന്നത്.
Okay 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 okay,
അപ്പം ഷോറൂമിൽ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ഒരു ഫാമിലി കാണുമ്പോൾ ഇച്ചിരി സ്പേസ്, മറ്റേ ഇച്ചിരി സ്പേസ് കുറവാണ്. പിന്നെ അതിൻ്റെ സീറ്റിംഗ് കംഫർട്ടും പൊസിഷനും ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പം ഇത് മതി, ഇത് നോക്കിയത്.
ഓക്കെ എന്ന് തോന്നി.
പിന്നെ സ്റ്റഡി ചെയ്തു, പിള്ളേരോടും പറഞ്ഞു.
ആ
അപ്പം മോളുടെ വകയായിട്ട് അവളും റിസർച്ച് ചെയ്തു, മോനും അവനും റിസർച്ച് ചെയ്തു. രണ്ടുപേരും ഹോസ്റ്റലിലൊക്കെ അവൾ മോള് വർക്ക് ചെയ്യുക. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം വെച്ച് നോക്കിയപ്പം ഇത് അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് സ്റ്റഡി ചെയ്തു.
ഓക്കെ, ആഹാ, സ്റ്റഡി ചെയ്തു.
സ്റ്റഡി ചെയ്തിട്ടാണ് ഞങ്ങളൊരു സമയം എടുത്തിട്ട് തന്നെയാണ് ഇത് തീരുമാനിച്ചത്.
ഓക്കെ ഓക്കെ, നമുക്ക് അറിയാം, നമ്മൾ ഈ വണ്ടിയെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഈ പിള്ളേർ തന്നെ സ്റ്റഡി ചെയ്ത് 2-3 പോയിന്റ്സ് പറയും, ഇന്ന കാരണം കൊണ്ടാണ് ഈ വണ്ടി എടുക്കേണ്ട മമ്മി പപ്പ എന്ന് പറയുമല്ലോ. അങ്ങനെ എന്ത് കാര്യമാണ് പറഞ്ഞത്?
അതിൻ്റെ പുതിയ ഫീച്ചേഴ്സാണ് മെയിന്.
ആ സൺറൂഫ്,
സൺറൂഫ് അത് ഇളയ
സൺറൂഫ്,
യെസ്, ഓക്കെ ഓക്കെ, ഇഷ്ടമാണ് അവർക്ക്, സൺറൂഫ്
മോക്കായിരുന്നു. കുഞ്ഞു പിള്ളേർ. ആ
ആ,
ഇഷ്ടമാണ്
സൺറൂഫ്.
എക്സ്ട്രാ എന്തായാലും ഉണ്ട്. എന്താ എക്സ്ട്രാ എന്നുള്ളതാണല്ലോ നോക്കണേ. ഇപ്പം എല്ലാവരും യൂത്തിന്റെ ഒക്കെ പുതിയത് വെച്ച് നോക്കുമ്പോൾ പുതിയത് എന്താ എക്സ്ട്രാ ആഡ് ചെയ്തേക്കണേ എന്നുള്ളത് ഏറ്റവും പുതിയ വേർഷൻ വേണം എല്ലാവർക്കും.
എല്ലാവരുടെയും. ഓക്കെ
അപ്പം അങ്ങനെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണം താനും, എന്നാൽ മാക്സിമം പുതിയ ഇതുള്ളതും നോക്കുമ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രൈസിങ്ങിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ ഞങ്ങൾ ചോദ്യം വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇപ്പം അരുൺചേട്ടൻ പറഞ്ഞ പോലെ ഈ വണ്ടി ചേച്ചിക്ക് വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യാൻ എടുത്തത്.
എനിക്ക് വേണ്ടിയിട്ടെന്നല്ല, അതങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ.
വണ്ടി ആ <laughs>
വെച്ചാൽ ഒരു വൃത്തിയായി എല്ലാവർക്കും കൂടെ പോകാനൊരു ഫാമിലി ഫംഗ്ഷനൊക്കെ പോകണേൽ നമ്മൾ ഈക്കോ ആകുമ്പം ഒരു പണിവണ്ടിയായിപ്പോയി.
ഓക്കെ,
അത് അത്യാവശ്യം ഒരു യൂസ് ചെയ്തൊരു അപ്പോൾ പിന്നെ ഞങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായി അത്ര പോകുമ്പോൾ.
അതെ അതെ അതെ, ലെവലായി. ആ അതെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇച്ചിരി വൃത്തിക്കൊരു പോണേലും പിന്നെ ഞാനും വണ്ടി എടുക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പം
ഓ ഹോ ഹോ
അപ്പം
ഞാൻ ഈ വർക്ക് സംബന്ധിച്ച് ചിലപ്പോൾ ഇവിടെ കാണുകയില്ല,
മിക്കവാറും അരുൺ വണ്ടി
ഓ
യാത്രയാണ്.
കാണത്തില്ലായിരിക്കും.
ആ ഓക്കെ,
അപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ വീട്ടിലൊരു സെക്കൻഡ് വണ്ടി.
ഞാൻ അത്യാവശ്യം ഒരു ബേക്കിംഗ് ചെയ്യുന്നുണ്ട്.
വണ്ടി വേണം.
അപ്പോൾ എനിക്ക് HOME BAKER.
ഓ ഹോ ഹോ ഓ
അപ്പോൾ എനിക്ക് അതിനോടനുബന്ധിച്ചും തന്നെ വണ്ടി വേണ്ട സാഹചര്യം വരുന്നുണ്ട്, ഡെലിവറി ചെയ്യാനും സാധനമൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ടേ.
വരുന്നുണ്ട്.
അപ്പോൾ ഒരു വണ്ടി വേണം, അത്യാവശ്യമാണ്.
ഓക്കെ,
പിന്നെ പിള്ളേരുടെ സ്കൂളിൽ പോണേലും അത് കാരണമാണ് ഒരു വണ്ടി വേണമെന്നുള്ളത്.
ശരി ശരി ശരി. അപ്പോൾ വണ്ടി ഏത് മോഡലാണ് എടുത്തിരിക്കുന്നത് ഇപ്പോൾ?
HS5, അതായത് ഡീസലിൻ്റെ സെക്കൻഡ് വേരിയൻ്റാണ്.
HS5 സെക്കൻഡ് വേരിയൻ്റ് ആണ്.
ആ അല്ലല്ല, മാനുവലാണ്.
ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
മാനുവൽ.
ഓക്കെ, എന്തുകൊണ്ടാണ് മാനുവൽ ചൂസ് ചെയ്യാൻ കാര്യം?
ഞാൻ പിന്നെ ഇതുവരെയായിട്ട് ഓട്ടോമാറ്റിക് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഡ്രൈവിങ് ഇഷ്ടമുള്ള ആളാണ്.
ഇല്ല.
പക്ഷേ ആ ഡ്രൈവിങ്ങിൻ്റെ ആ ഇത് കിട്ടണമെങ്കിൽ മാനുവൽ തന്നെ വേണം.
ഓ ഹോ ഹോ ഓക്കെ, ആ ത്രില്ലിന് വേണ്ടിയിട്ടാണ്.
അതായത് മറ്റേ ആ ഗിയർ ഡൗൺ ചെയ്തിട്ടുള്ള ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് അത് കിട്ടണമെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക് ഓടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെയൊക്കെ.
ഓക്കെ
പക്ഷേ എനിക്ക് ആ എന്നാ ഇത് ഈ ഗിയർ യൂസ് ചെയ്തിട്ട് മറ്റേലോട്ടൊരു നമുക്ക് ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ ആ ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കിട്ടുന്ന ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് ഓട്ടോമാറ്റിക്കിന് ഒരു ലാഗ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാണ് ഡീസൽ ചോയ്സ് എടുക്കാൻ കാര്യം?
അത് ഡീസൽ ഇതിൻ്റെ പെട്രോൾ വേർഷൻ ലാഗ് ഉണ്ടെന്നാണ് കേട്ടത്.
ഓക്കെ, അതുകൊണ്ടാണ് ഡീസൽ എടുക്കാൻ കാര്യം.
അതുകൊണ്ടാണ് ഡീസൽ ഇച്ചിരി ഓടിക്കുമ്പോൾ ഇച്ചിരി പവർ വേണമല്ലോ.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് ഫസ്റ്റ് ഇപ്പം ചേച്ചി ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നു, അത് നമ്മുടെ പുതിയ വെന്യൂ ആണ്. ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പവർ കാര്യങ്ങൾ ഓവർടേക്കിങ് ഒക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു?
അത്യാവശ്യം ആദ്യം എനിക്ക് പേടിയായിരുന്നു എടുക്കാൻ.
ആ
വെച്ചാൽ ഈക്കോയിൽ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പം വിഡ്ത്തൊക്കെ എനിക്ക് സൈഡ് കിട്ടാൻ ഇത്തിരി റോഡിൻ്റെ അതൊരു ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നി.
ആ ആ ആ
അപ്പം ഞാനങ്ങ് എടുക്കാണ്ട് പേടിച്ച് പേടിച്ചിരുന്നപ്പോൾ അരുണ് വഴക്ക് പറഞ്ഞ് തന്നെ എന്നെ എടുപ്പിച്ചു, എടുത്തോണമെന്നും പറഞ്ഞ് എടുപ്പിച്ചു.
ഓക്കെ, ആ ഓക്കെ
എടുത്ത് അങ്ങ് ഓടിച്ചപ്പോൾ ഓക്കെ, സ്മൂത്തായി, കുഴപ്പമില്ല.
okay okay
അപ്പം നമുക്കൊരു ഈ പറഞ്ഞ പോലെ കാലൊക്കെ കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിരുന്നു, ഒരു കംഫർട്ടായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്.
okay okay.
അത്യാവശ്യം ഒക്കെ ഓക്കെ ആണെങ്കിലും അത്യാവശ്യം നമുക്ക് കംഫർട്ടായിരുന്നു.
Steering നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. ഓക്കെ,
ഇരിപ്പും ഒക്കെ ആണല്ലോ, സീറ്റിങ്ങും ഒക്കെ ആണല്ലോ.
ശരി.
പിന്നെ ഡ്രൈവിംഗ് സീറ്റിന് ഇതിനൊരു മെച്ചമുണ്ട്, നമുക്ക് ഹൈറ്റ് കൂട്ടാം, അഡ്ജസ്റ്റ് ചെയ്യാം.
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. All right.
ആ
നമുക്ക് അതുപോലെ തന്നെ അറിയാം നമ്മുടെ കയ്യിൽ ഫോണുകളുണ്ടാവും, നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം, അതിനെക്കുറിച്ചൊക്കെ എങ്ങനെയുണ്ട്?
ആ അതെ അതെ അതെ. അത് ഇപ്പോൾ ഒരു ആയിട്ട് നമ്മളത് കണക്ട് ചെയ്ത് ആക്കി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ കോള് വരുമ്പോൾ ജസ്റ്റ് ആ സ്ക്രീനിൽ ടച്ച് ചെയ്താൽ ഫോൺ റിസീവ് ചെയ്യാമല്ലോ.
ആ ആ നമുക്ക് സംസാരിക്കാം.
അപ്പം ഫോണിലോട്ട് ഇത് ശ്രദ്ധ പോകണ്ട താനും, അതൊരു എളുപ്പമാണ്.
ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കിലിരുന്ന് യാത്ര ചെയ്യും, കോ ഡ്രൈവറായിട്ട് യാത്ര ചെയ്യും, നമ്മുടെ ഹെഡ് റൂം എന്ന് പറയും, ഹെഡ് സ്പേസ്, ലെഗ് സ്പേസ് ഒക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ട്?
ആ സ്പേസ് ഇതിനുണ്ട് കേട്ടോ.
ആ ഓക്കെ.
എന്നുവെച്ചാൽ എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും ലെഗ് സ്പേസ് ഇല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള ആളാണ്.
ആ ആ ഓക്കെ
അന്നേരം ഈ ബൈക്കിലാണെങ്കിലും ഇരുന്നപ്പോൾ അത് ഞങ്ങൾ വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ അത് ചെക്ക് ചെയ്തായിരുന്നു.
ഓക്കെ
എന്നുവെച്ചാൽ ലെഗ് സ്പേസ് വേണം, എന്നുവെച്ചാൽ പിള്ളേർക്കും എല്ലാം ഹൈറ്റുണ്ട്.
ഓക്കെ
അപ്പം നല്ല ബുദ്ധിമുട്ട്, ഹൈറ്റ് കുറവാണ്. ഈക്കോയുടെ ബാക്ക് ഇത്തിരി ഈ ഗ്യാസിൻ്റെ സിലിണ്ടർ ഇട്ട് കാരണം സ്പേസ് കുറവായിരുന്നു.
ഓക്കെ ശരി.
അപ്പം ലോങ് ട്രിപ്പ് പറ്റത്തില്ലായിരുന്നു. ഞാൻ ആ കാലൊക്കെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ സൈഡിൽ കൂടെ നീട്ടിയാണ് വെച്ചിരുന്നത്.
ഓക്കെ
പക്ഷേ ഇതാദ്യമേ ഞങ്ങളത് ചെക്ക് ചെയ്തത്.
ശരി ശരി. ഓക്കെ, കംഫർട്ടായിരുന്നു.
ഇരിപ്പ് കംഫർട്ടായിരുന്നു, ലെഗ് സ്പേസ് നന്നായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു പ്രീമിയം ഫീലാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നേരത്തെ കുട്ടികൾ പറഞ്ഞ പോലത്തെ അതേ സൺറൂഫ് കാര്യങ്ങളെല്ലാം അല്ലേ, നല്ല വെട്ടമൊക്കെ തോന്നുന്നുണ്ട്.
ആ
നമുക്ക് NVH level, noise, vibration, harshness. നമുക്ക് വണ്ടിയിലിരുന്ന് പോകുന്ന സമയത്ത് ആ ഒരു എവിടെയെങ്കിലും സൗണ്ട് കേൾക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇതിപ്പം ഓടിച്ച് ഒരു 500 കിലോമീറ്റർ കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ.
ഇതുവരെയായിട്ടും
ആ
നല്ല സൈലൻ്റ് ആണ്.
സൈലൻ്റ് ആണ്, തീരെയില്ല.
ക്യാബിൻ നോയ്സ് തീരെയില്ല, തീരെയില്ല.
നമുക്കറിയാം ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും.
ആ
അത് എപ്പോഴേലും ഈ വണ്ടിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല.
ഒരിക്കലും ഇല്ല.
ഇത് എടുക്കാൻ ഹുണ്ടായി ഇത് വെന്യൂ എടുക്കാനുള്ള മെയിൻ ഒരു കാരണം, അതായത് CRDI ഇതിൻ്റെ എഞ്ചിൻ്റെ, അതായത് ഇത് മറ്റേ ക്രെറ്റയുടെ സെയിം എഞ്ചിൻ തന്നെയാണല്ലോ, 1.5 litre diesel.
ആ okay okay okay
അപ്പോൾ അത് ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള ഹുണ്ടായിയുടെ ഒരു എഞ്ചിനാണ്.
okay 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 okay
ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റോ, അതായത് ഇപ്പോൾ എത്രയാ 2005 മുതലെങ്ങാണ്ട് launch ചെയ്ത എഞ്ചിനാണെന്ന് തോന്നുന്നത്.
okay
അത് റിഫൈൻ ചെയ്ത് ഫൈൻ tune ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്.
okay എഞ്ചിനാണ്. ഓക്കെ,
യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഒരു എഞ്ചിൻ എന്നുള്ള രീതിയിൽ ആ എഞ്ചിൻ ഇതാണെന്നും കൊണ്ട് ഓർത്താണ് നമ്മൾ ഈ വെന്യൂ തന്നെ എടുത്തത്.
ഇത് എടുത്തത് തന്നെ. ഓക്കെ, നമുക്കറിയാം ഡ്രൈവിംഗ് ആൻഡ് കംഫർട്ടിനെ കുറിച്ചാണ് ചോദ്യം. നമ്മൾ വണ്ടി റോഡിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴേലും ഒരു ലാഗ് ഫീൽ ചെയ്യും. ഇപ്പോൾ ടെർബോ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, പെട്ടെന്ന് നമുക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോകും.
ആ ഉവ്വ. ആ ആ
പക്ഷേ ഓവർടേക്കിങ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും പെട്ടെന്നൊന്ന് വണ്ടി പമ്മിയിട്ട് കയറി പോവുക, അത് ഏതെങ്കിലും ഗിയറിലല്ല ഏതെങ്കിലും RPM-ൽ അങ്ങനെ എപ്പോഴേലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇടയ്ക്ക് ചെറുതായിട്ട് വരുന്നുണ്ട്.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതായത് ടർബോയുടെ ആ ഒരു, ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല.
ഏത് ാണ് ശ്രദ്ധിച്ചിട്ടില്ല. ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അതല്ല, നമുക്ക് പുതിയ വണ്ടിയാണെന്നറിയാം, എന്നാൽ പോലും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്? ശരിക്കും സ്മൂത്താണ്.
ഗിയർ ഭയങ്കര സ്മൂത്താണ്. കാരണം ഇതിനും ഈ ഈക്കോയ്ക്ക് മുമ്പ് എനിക്ക് മറ്റേ ഫോർഡ് ഐക്കണായിരുന്നു.
ഓക്കെ
അതും നല്ല ഡ്രൈവിംഗ് കംഫർട്ടുള്ള ഒരു വണ്ടിയായിരുന്നു.
ഓക്കെ,
അതിൻ്റെ ഗിയറിനേക്കാളിലും സ്മൂത്താണ്.
സ്മൂത്തായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഡ്രൈവിങ്ങിനെ കുറിച്ചാണ് ചോദ്യം. നമുക്കറിയാം നമ്മൾ ടൗണിലൊക്കെ പോകുന്ന സമയത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം മാത്രമല്ല, നമുക്ക് വണ്ടി വളയ്ക്കാനുള്ള ഒരു സൗകര്യം, അതിനെക്കുറിച്ചൊക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ട് വെന്യൂ?
ഒത്തിരി ഈ പറഞ്ഞ പോലെ കുറേ പാർക്കിങ്ങിന് അങ്ങനെ ഒരു ഔട്ടിങ് പോയിട്ടില്ല. അത്യാവശ്യം പള്ളിയിൽ ഇങ്ങനെ.
ഓക്കെ. ആ
പക്ഷെ അതെനിക്ക് ഈ പാലത്തെ കിടക്കുന്നൊക്കെ ഫോൾഡിങ് ഉള്ള സ്പേസ് ഉണ്ട്.
ഓക്കെ,
പക്ഷെ അവിടെയൊക്കെ ഇച്ചിരി ഞാൻ ഉദ്ദേശിച്ചേക്കാട്ടിലും സ്മൂത്തായിട്ടാണ് വന്നത്.
വന്നേക്കുന്നത്.
തിരിക്കണത് നമ്മൾ ഓർത്തു ഇച്ചിരി ബാക്ക് എടുത്തിട്ട് തിരിക്കേണ്ടി വരും തോന്നിയാൽ, പക്ഷെ അല്ല, അത്യാവശ്യം നന്നായിട്ട് ഒടിഞ്ഞു കിട്ടുന്നുണ്ടായിരുന്നു.
ആ ഒടിഞ്ഞ് കിട്ടുന്നുണ്ട്.
ആഹാ.
ഓക്കെ, മാത്രമല്ല പാർക്ക് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പാർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്. ക്യാമറ ഉള്ളത് കൊണ്ട് ബാക്ക് ഇത്തിരിയുടെ നമുക്കൊരു കംഫർട്ടായിട്ടാണ് തോന്നുന്നത്.
റിയർ വ്യൂ ക്യാമറ എല്ലാം ഉള്ളതുകൊണ്ട്. ഓക്കെ തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഇത് ഈ ഏരിയ ഇപ്പം ഞാൻ കുറേ ദൂരെ യാത്ര ചെയ്താ വന്നത്, ഞാൻ എത്ര ഓടിച്ചിട്ടും എത്തുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തി. പക്ഷേ കുറേയൊക്കെ നമ്മളൊരു ഹിൽ ഏരിയ അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഒരു കുറച്ച് സർഫസൊക്കെ ഇച്ചിരി ബമ്പിയാണ് എല്ലായിടത്തും.
ആ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ വെന്യൂ ആയിട്ട് ഇപ്പോൾ പോകുന്ന സമയത്ത് അടി ഇടിക്കുന്നതായിട്ടൊരു സംഭവം എന്തെങ്കിലും തോന്നി?
venue പോയപ്പോൾ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ നല്ല കട്ടറും ഒക്കെ ഉള്ള റോഡാണ്.
അതെ, കുറച്ചൊരു ഹൈ റേഞ്ച് ടൈപ്പ്.
മറ്റേ വണ്ടി വെച്ച് കമ്പയർ ശരിക്കും നല്ല വ്യത്യാസമുണ്ട്. ഒട്ടും കുലുക്കം നമുക്ക് അറിയണില്ല.
ഓക്കെ,
ഫീൽ അത് ശരിക്കും എടുത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ യാത്ര ചെയ്തപ്പോൾ ഇതാകുമ്പോൾ ഒട്ടും അങ്ങനെ അറിയണില്ല.
കുലുക്കം പോലും അറിയുന്നില്ല, നല്ല ഫീലാണ്.
വലിയ കട്ടിങ്ങൊക്കെ ചാടിയാലും ഒരു ഇരുത്തമുണ്ട്, ഒരു വെയിറ്റ് ഉള്ള പോലെ നമുക്കതൊരു സേഫായിട്ട് ഫീൽ ചെയ്തു നന്നായിട്ട്.
ഓക്കെ, ഫീൽ ചെയ്യും. സസ്പെൻഷനൊക്കെ നല്ല സുഖമാണ്, നല്ല സുഖമാണ്.
നല്ലതായിട്ടാ അത് തന്നെ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു പപ്പ മമ്മിയുണ്ട്, അവരിതിനകത്ത് വണ്ടിയിൽ കയറാറുണ്ട്.
അതെ. ആകെ ആഹാ.
അവർ കയറിയിരിക്കുമ്പം അവർക്ക് എന്താണ് അഭിപ്രായം? അവരുടെ ലെഗ് സ്പേസ് ഇത്?
അവർക്ക് അവർ നല്ല കംഫർട്ടായിട്ട് എന്നാ വെച്ചാൽ മറ്റേ കയറാൻ ഇത്തിരി പാടായിരുന്നു.
ആ ആ ആ
ഇതിപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാതെ അവർ തന്നെത്താനെ അവർക്ക് തന്നെ ഡോറ് തുറന്ന് കയറി ഇരിക്കാവുന്ന ഒരിതായി.
ഓക്കെ,
ഒരു ഇഷ്ടമായി എല്ലാവർക്കും, ഒരു തൃപ്തിയായിരുന്നു. ഈ വെന്യൂ വാങ്ങിച്ച പിള്ളേർക്കാണേലും ഒരു ഹാപ്പി ആയിരുന്നു.
ഹാപ്പിയാണ്.
ഞങ്ങളെല്ലാം ഹാപ്പിയാണ്.
ഓക്കെ, നമുക്കറിയാം ഏറ്റവും പുതിയ ഹ്യുണ്ടായി വെന്യൂവിൻ്റെ ഫേസ് ലിഫ്റ്റാണ്.
ആ.
അപ്പോൾ അങ്ങനെ വന്നിരിക്കുമ്പോൾ ആദ്യമായിട്ട് ഈ വണ്ടിയിലോട്ട് കയറുമ്പോഴുള്ള ഫീൽ എന്താണ് തോന്നിയിരിക്കുന്നത്?
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് ഇത് കൊള്ളാം. മറ്റേ ഞാനാദ്യം എക്സ്ട്രാ നോക്കിയെന്ന് പറഞ്ഞല്ലോ, പക്ഷേ എക്സ്ട്രനെക്കാട്ടിലും സീറ്റിംഗ് കംഫർട്ടൊക്കെ ഇച്ചിരൂടെ ഹൈറ്റ്.
ഓക്കെ
നമ്മൾ സ്ഥിരം ഈക്കോയെ വെച്ച് ആ ഒരു ബെഞ്ച് സീറ്റാണ് നമുക്ക് ഏറ്റവും അട്രാക്ഷൻ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ, അട്രാക്ഷനായിട്ട് തോന്നുന്നു
അല്ലെങ്കിൽ ബാക്ക് പെയിനും ഒക്കെ തോന്നുന്നുണ്ട്.
ഒക്കെ തോന്നുന്നു.
ഈ ബക്കറ്റ് സീറ്റിൽ വേറെ വണ്ടി ഓടിക്കുമ്പോഴാണേലും എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടാണ്.
ഓക്കെ,
ഈ കാര്യം എന്നാ ഡ്രൈവിങ് സുഖമില്ലെന്ന് പറഞ്ഞാലും ഇരിക്കാനുള്ള സുഖം ആ ബെഞ്ച് സീറ്റ് ഹൈറ്റിൽ ഉള്ള ആ ഒരു പിന്നെ SUV
ഓക്കെ, ഒരു ഫീൽ.
ഫീല്, ഇതിപ്പോൾ ഒരു മിനി SUV ആണല്ലോ, ആ ഒരു ഫീല് ഇത് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ, കിട്ടുന്നുണ്ടാവും ഇത് ചെയ്യാമെന്നുള്ളത്.
കാരണം ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കൂടെ ചെയ്യാം സീറ്റ്.
അപ്പോൾ ഏറ്റവും അട്രാക്ഷൻ ഇതിൻ്റെ സീറ്റിംഗ് ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
സീറ്റിങ്
ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം ഈ വണ്ടിയുടെ ഒരു പ്രൈസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. കാരണം ഇപ്പം വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എത്ര ഡീസൽ ഈ വണ്ടി ഓൺ റോഡ് വന്നപ്പോൾ എത്ര മേടിച്ചിട്ടുണ്ടായിരുന്നു?
ഓൺ റോഡ് ഏതാണ്ട് 13 ലാക്സിന് അടുത്തായിട്ടുണ്ട്.
ആ, അടുത്തായിട്ടുണ്ട്.
13 ലാക്സ്. ഇപ്പം എക്സ്ട്രാ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഇല്ല. എക്സ്ട്രാ ഫിറ്റിങ്സ് എന്തെങ്കിലും ചോദിച്ചിരുന്നോ?
അതില്ല. എക്സ്ട്രാ ഫിറ്റിങ്സ് റൂഫ് റെയിലിങ് ഈ വേർഷനില്ല.
ഓക്കെ,
HS 6 7 ഹയർ എൻഡിലേ ഉള്ളൂ.
വരുന്നുള്ളൂ. ഓക്കെ
അപ്പോൾ ഇതിന് റൂഫ് റെയിലിങ് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്നേരം അവിടെ സ്റ്റോക്കില്ല, ഇതൊക്കെ പാർട്സൊക്കെ വരുന്നേ ഉള്ളൂ.
ഓക്കെ, വരുന്നേ ഉള്ളൂ. ഓക്കെ
ഇപ്പോൾ ആയെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത സർവീസിങ്ങിന് കൊടുക്കുമ്പം റൂഫ് റെയിലിംഗ് കൂടെ ഇത് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം പോപ്പുലർ ഒരു ഇതിൽ നിന്നൊക്കെ വന്ന സമയത്ത് നമുക്ക് നേരത്തെ ഒരു കളറിനെ കുറിച്ച് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആ കളർ ആ സമയത്ത് കിട്ടിയില്ല. അതിനെക്കുറിച്ചൊന്ന്.
അത് ഹെസൽ ബ്ലൂ, അങ്ങനെ ഒരു ബ്ലൂ, ഒരു ആ ബ്ലൂ കളർ വെച്ചാൽ ആ കളറ് അതൊരു വെറൈറ്റി റെയർ ആയിരുന്നു.
ആ, ബ്ലൂ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറ്. ആ,
പുതിയതായിട്ട് ലോഞ്ച് ചെയ്തത്.
ലോഞ്ച് ചെയ്ത കളറാ.
അത് കണ്ടിട്ടില്ല. ഒരു മാറ്റ് ഫിനിഷ് പോലത്തെ ഗ്ലേസ് ഇല്ലാത്തൊരു കളറായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതൊരു ഇഷ്ടം തോന്നിയായിരുന്നു. അന്നേരം അരുൺ അത്ര താല്പര്യം ഇല്ലായിരുന്നു. ബാക്കി പിള്ളേർക്കും ഞങ്ങൾക്ക് പേരൻസിനൊക്കെ അതങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ ബുക്കിംഗ് വന്നപ്പോൾ അവർ പറഞ്ഞു ഈ ബ്ലാക്ക് ആക്കുവാണെങ്കിൽ ഞങ്ങൾ ഇത്ര ഡിസംബർ ഇതിന് മുന്നേ തരാമെന്ന് പറഞ്ഞു, 25-ന് മുന്നേ.
എത്ര വേഗം
അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഓർത്ത് 2-3 ഫംഗ്ഷനും വരുന്നുണ്ട്, എന്നാൽ പുതിയ വണ്ടി കൊണ്ട് പോകാമല്ലോ എന്നോർത്ത് അപ്പോൾ അതങ്ങ് സമ്മതിക്കുകയാണ് ചെയ്തത്. പക്ഷേ എന്നിട്ടും ഞങ്ങൾക്ക് ഡിലേ വന്നു, 2 ആഴ്ച 3 ആഴ്ച ഡിലേ വന്നു.
ഡിലേ വന്നു പോയി കഴിഞ്ഞാണ് കിട്ടിയത്.
അതെ അതെ.
ഓക്കെ, നമുക്ക് നമ്മുടെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്ന എവിടെയാണെന്നറിയോ? മൈലേജ്. അപ്പം എങ്ങനെ അത് ആദ്യമേ ഹ്യുണ്ടായി ഷോറൂമിൽ എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ആൾക്കാർ എത്രയാണ് മൈലേജ് പറഞ്ഞത്, ഇപ്പം എത്ര കിട്ടുന്നുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൈലേജ് കുറിച്ച് പറയുകയാണ്.
ആ,
കാരണം ഞാൻ ഈ കുളത്തിൻ്റെ രീതിയിൽ ഓൾ കേരള യാത്ര ചെയ്യുന്നതാണ്. പക്ഷേ അത് മെയിനായിട്ടും ടൂൾസും കാരണവും എല്ലാം വെച്ച് ഈക്കോയ്ക്കോ പറ്റുള്ളൂ.
ഓ,
പക്ഷേ യാത്ര ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്, ലോങ് ഡ്രൈവ് ഇടയ്ക്ക് വരുന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പം മൈലേജ് ഒരു കൺസേൺ ആയിരുന്നു. അപ്പം CNG ആണെങ്കിൽ ഓക്കെ, മറ്റേ എസ്റ്ററിന് നല്ല മൈലേജ് ഉണ്ടെന്നാണ്.
ഓക്കെ. ഓഹോ,
അത് കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് പെട്ടെന്ന് ചേഞ്ച് ആയത്. പിന്നെ ഡീസൽ. അപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് കുറേ ഫ്രണ്ട്സ് മറ്റേ ക്രെറ്റ ഉള്ളവരുണ്ട്, അവർക്ക് 16 17 പ്ലസ് ഒക്കെ കിട്ടുന്നുണ്ട് സെയിം ഈ എൻജിനാണ്.
ഓക്കെ, കിട്ടുന്നുണ്ട്. എൻജിനാണ്. ഓക്കെ,
അപ്പോൾ ഞാൻ പിന്നെ അവരോട് ഷോറൂംകാരോട് ചോദിച്ചു പോലും ഇല്ല.
ഇല്ല,
അപ്പം ഉറപ്പായിട്ടും ബോഡി വെയിറ്റ് ഒക്കെ കുറഞ്ഞ ഈ സാധനത്തിന് എന്നാലും 20 പ്ലസ് എങ്കിലും കിട്ടും.
അതിനേക്കാളും കൂടുതൽ കിട്ടുമെന്നൊരു പ്രതീക്ഷയാണ്. ഓക്കെ,
വേറെ ആരോട് ചോദിച്ചു കഴിഞ്ഞപ്പം പഴയ വെന്യൂവിനും ഈ 20+ എന്നൊക്കെയുള്ള ലോങ് ഡ്രൈവിൽ കിട്ടും.
കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഏതാണ്ട് ആവറേജ് 18 20-നും ലോങ് ഡ്രൈവിൽ 20+ ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. എപ്പോഴേലും മൈലേജ് അറിഞ്ഞിട്ടുണ്ടോ, ടെസ്റ്റ് ആക്കിയിട്ടുണ്ടോ, എങ്ങനെ?
ഇല്ല, ടെസ്റ്റ് ആക്കിയിട്ടില്ല. ഇപ്പം നിലവിൽ കാണിക്കുന്നത് ഇതുവരെ ഏതാണ്ട് 500 കിലോമീറ്റർ പ്ലസ് ഓടിപ്പം
ഒരു 13.4 കിലോമീറ്ററാണ് ഇപ്പം കാണിക്കുന്നത്.
ഇപ്പം കാണിക്കുന്നത്.
ഓക്കെ, എന്നാലും ഒരു കുറച്ച് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു 15 ഒക്കെ എന്തായാലും കിട്ടുന്നുണ്ടാവണം അല്ലേ?
അല്ല, 15 അല്ല, ഞാൻ ഈ ഷോർട്ട് ലോങ് ഡ്രൈവ് പോയി കഴിയുമ്പം 18 20 കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ലോങ് ഡ്രൈവ് അധികം വരുന്നില്ലല്ലോ.
കാണിക്കുന്നുണ്ട്.
long drive വരുന്തോറും ആവറേജ് കൂടുതൽ കാണിക്കുന്നുണ്ട്.
Okay, all right. ഓക്കെ, നമുക്കറിയാം, നമ്മൾ ഒരു വണ്ടി മേടിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നോക്കുന്നൊരു സംഭവമാണ് ലഗേജ് സ്പേസ് അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞ സംഭവം. ആ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുമ്പം എന്താണ് മനസ്സിലേക്ക് വരുന്നത്?
ബൂട്ട് അത് ഞങ്ങൾ നോക്കിയായിരുന്നു. വെച്ചാൽ സാധനങ്ങളൊക്കെ അതെനിക്ക് നിർബന്ധമായിരുന്നു ഒരു ബൂട്ട് സ്പേസ് വേണമെന്നുള്ളത്.
ഓക്കെ
അപ്പോൾ കഴിഞ്ഞ ദിവസം മോനെ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോരാൻ നേരത്ത് അവൻ ചോദിച്ചത്, അമ്മ വണ്ടിയുടെ ബാക്കിൽ എൻ്റെ ബെഡും ബാഗും എല്ലാം കൊള്ളുമോന്ന് പ്രത്യേകം ചോദിച്ചു. അവനൊരു ഫോട്ടോയും ഇട്ടായിരുന്നു, ഇത് ഇതിൽ കൊള്ളുമോന്ന്.
okay
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് കൊള്ളുകയില്ല, നിങ്ങൾ വേറെ വണ്ടി ഇടാം. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, 2 പ്രാവശ്യം പോയിട്ട് വരാം, ഈ പുത്തൻ വണ്ടി തന്നെ അവന് വേണമായിരുന്നു.
ഓക്കെ
പക്ഷേ നല്ലതായിട്ട് സ്പേസ് കൊണ്ടു അവൻ്റെ ആ ലഗേജ് എല്ലാം ഒറ്റയടിക്ക് തന്നെ നന്നായിട്ട് മാനേജ് ചെയ്ത് ഇത് കൊണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, നല്ല രീതിയിൽ നമുക്ക് സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട് നമുക്ക്.
ഓക്കെ,
പിന്നെ ചെറിയ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നാണേലും മേളിൽ നിന്നും ടോപ്പ് കവർ ചെയ്തല്ലാത്ത കാരണം ചെറിയ ചെറിയ സാധനങ്ങൾ ഇതിലെ ഫിറ്റ് ആക്കാൻ പറ്റും.
അതൊക്കെ നമുക്ക് എടുക്കാൻ ഓക്കെ ഒക്കെ വെക്കാൻ പറ്റുമായിരുന്നു.
അതെ അതെ അതെ
ഓക്കെ, അപ്പം വളരെ കംഫർട്ടബിളായിട്ട് യാത്ര പോയി വന്നു.
അതെ, പോയി വന്നു.
എവിടെയായിരുന്നു അത് പോയിരുന്ന സ്ഥലം?
പാലായിൽ ബ്രില്യൻറ്റിലായിരുന്നു.
ബ്രില്യൻ്റല്ലേ?
ആഹാ,
ഓക്കെ, നമ്മളിപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർഡ് ഐക്കൺ, എക്കോ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ യൂസ് ചെയ്യും. ഞാനൊരു ജീപ്പും അവിടെ കണ്ടിരുന്നു.
ആ ഉവ്വ.
അപ്പോൾ ഇതിനകത്തോട്ട് കയറുന്ന സമയത്ത് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും മൊബൈൽ ചാർജ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
ഇത് എന്നാ ചാർജിങ് പോർട്ടൊക്കെ ആവശ്യത്തിന് കൂടുതലുണ്ട്. ഫ്രണ്ടിൽ തന്നെ രണ്ടുണ്ട്, ബാക്കിലും രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, ഈ നമ്മുടെ ചെറിയ ബോട്ടിൽ വാട്ടറൊക്കെ.
ബോട്ടിൽ ഹോൾഡർ അങ്ങനത്തെ
4 ഡോറിനുണ്ട്.
ഓക്കെ, അതൊക്കെ നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നും.
എല്ലാം.
ഗ്ലൗ ബോക്സ് ഒക്കെ ആണെങ്കിലും അല്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഫ്രണ്ടിൽ അങ്ങനെ ഒരു സ്പേസ് വരുന്നുണ്ട്.
ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു വയർലെസ് ചാർജിങ്ങിനുള്ള
ഇത് പിന്നെ ഇത് വയർലെസ് ചാർജറാണ്. പക്ഷേ ഈ വേർഷൻ്റെ ഇല്ല.
ഇല്ല, അത് നമ്മൾ ആഡ് ചെയ്യാം.
ഇല്ല, പക്ഷേ ആഡ് ചെയ്യാം. പക്ഷേ അതിനുള്ള ആ പ്ലാറ്റ്ഫോം മൊബൈൽ വെക്കാനുള്ള സൗകര്യമുണ്ട്.
ഉണ്ട്.
അതൊരു സൗകര്യം തന്നെയാണ്.
ഓക്കെ, നമുക്കറിയാം ഇതിൻ്റെ റിയർ AC വരുന്നുണ്ട്.
rear AC വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് മറ്റേ AC cooling കാര്യങ്ങളൊക്കെ?
നല്ല കൂളിംഗ് ഉണ്ട്.
നല്ല കൂളിംഗ് ഉണ്ട്.
പിന്നെ ഈ ഡീസലിൻ്റെ പവർ ഉണ്ടല്ലോ.
ഓക്കെ
മറ്റേ പെട്രോൾ വണ്ടിക്കൊക്കെ AC ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു ലാഗ് വരുന്നു. ഇത് ആ ഒരു ലാഗ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ, ഇൻറ്റീരിയർ കളറിലൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം ഇതിൻ്റെ കളർ നിയർലി ടു വൈറ്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു വൈറ്റ് വരുന്നു.
അത് അതൊരു കൺസേൺ ആണ് ഈ.
അപ്പോൾ ചെളി പറ്റുക അങ്ങനെയുള്ള എന്തെങ്കിലും?
പക്ഷേ ഈ ഫാബ്രിക് അങ്ങനെ ചെളി പിടിക്കുകയില്ല എന്നുള്ളതാണ്.
ഓക്കെ,
പിന്നെ നമ്മളിതൊരു ഫാമിലി കാറായിട്ട് റഫ് യൂസിന് വേറെ വണ്ടിയുണ്ടല്ലോ, അത് കാരണം.
ഉള്ളതുകൊണ്ട് ഇത് അത്രയും ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് യൂസ് ചെയ്യുക. നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ അധികം ആയില്ലല്ലോ.
അതെ അതെ, അധികം നാളുമായിട്ടില്ല അങ്ങനെ. പിന്നെ ഇതിൻ്റെ ആ ഒരു പുതിയ ക്ലസ്റ്റർ അല്ലേ, ഭയങ്കര അഴകാണ്.
ഇതൊരു ഇതായിട്ട് തോന്നിയത്.
ഓക്കെ,
കാരണം ഈ ഒരു ബഡ്ജറ്റിലുള്ള വണ്ടിയെല്ലാം ഇത്രയും ഇത് ആ
നല്ലൊരു ക്ലസ്റ്റർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പ്ലസ് ആ ഒരു ക്ലസ്റ്റർ ഒരുമിച്ച് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ വണ്ടി യൂസ് ചെയ്തെത്തി ഇപ്പം ഇത്രയും മാസങ്ങളായി. മാത്രമല്ല ഇതിപ്പോൾ 500 കിലോമീറ്ററും കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഉടനെ എനിക്ക് തോന്നുന്ന സർവീസിലേക്ക് എത്താൻ പോകാൻ തോന്നുന്നു അല്ലേ? എല്ലാം പറഞ്ഞിരുന്നു.
അതെ അതെ.
ആ ഫസ്റ്റ് സർവീസിൻ്റെ കാര്യങ്ങൾ ആയി നിൽക്കുകയാണ്.
ഫസ്റ്റ് സർവീസ് ഏതാണ്ടായി. അല്ലെങ്കിൽ 2.5 മാസം, അല്ലെങ്കിൽ 1200 കിലോമീറ്റർ എന്നാണ്.
ഓക്കെ
ഇപ്പോൾ അടുത്ത ദിവസം മോനൊക്കെ ഇവിടെ ഇല്ലായിരുന്നു, വന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പം ഒരു ലോങ് ട്രിപ്പ് ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് ഫസ്റ്റ് സർവീസ് ആകും.
ഓക്കെ, അടിപൊളി. ശരി ശരി. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇതുവരെ എന്ത് നെഗറ്റീവാണ് ഈ വണ്ടിക്ക് തോന്നിയിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ?
നെഗറ്റീവ് ഇതിൻ്റെ ഓട്ടോ സെൻട്രൽ ലോക്കിങ്ങിൻ്റെ ആ സൗണ്ട് ഉണ്ടല്ലോ, ബീപ്പ്, അത് ഇച്ചിരി വോയിസ് കൂടുതലാണ്.
ആ ഓക്കെ. ഓ ഓക്കെ, അത് ഇച്ചിരി അരോചകമായിട്ട് തോന്നുന്നുണ്ട്.
അതായത് എവിടെയെങ്കിലും ഇച്ചിരി പിന്നെ കാമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി, ഇപ്പം
ആ
പള്ളി
പള്ളിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നോയ്സ്
ഓക്കെ
എല്ലാവരും നോട്ടീസ് ചെയ്യും.
ഹോസ്പിറ്റലിലോ അങ്ങനെയുള്ള കോമ്പൗണ്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഇത് ലോക്കും അൺലോക്കും ചെയ്യുമ്പോൾ നല്ല സൗണ്ടാണ്.
ഓക്കെ. ഓ ചമ്മല് വരും.
നമുക്കൊരു ചമ്മല് വരുന്നുണ്ട്. ചിലരൊക്കെ എല്ലാം ഇങ്ങനെ വലിയ ഇത് കാണണ്ടാന്നുള്ളവർക്ക്.
പക്ഷെ അത് എനിക്ക് ആ ഷോറൂമിലൊന്ന് ചോദിക്കണം.
ശരി,
അവർ വേറെ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഒന്നെങ്കിൽ അത് മ്യൂട്ട് ചെയ്തിടാം, പക്ഷേ സൗണ്ട് കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ലെന്നാണ്.
ഓക്കെ, ഓപ്ഷൻ ഇല്ല. Okay okay. Anyways, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ venue facelift സ്വന്തമാക്കിയാണ് അരുൺ ചേട്ടൻ ആൻഡ് ഫാമിലി. രണ്ടുപേരും ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന നിലയ്ക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഡീറ്റെയിൽഡ് റിവ്യൂ അല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിവ്യൂസ് ചെയ്യാനുണ്ടെങ്കിലും എന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ thanks പറയുകയാണ് അരുൺ ചേട്ടനോടും ചേച്ചിയോടും പിന്നെ ഫാമിലിയുണ്ട് അവരെല്ലാം. അപ്പോൾ എല്ലാവരും thanks പറയണം. See in the next video. Bye from Pushpa.